ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ചെറിയൊരു വിഷയം ഒന്നങ്ങനെ പറഞ്ഞു പോവാം എന്ന് വിചാരിച്ച ഒന്ന് രണ്ട് ഇന്നലെയും ഇന്നും ഒരേ വിഷയത്തിൽ രണ്ടാളുമായിട്ട് സംസാരിച്ചപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ പിതാവുമായിട്ട്, നമ്മളെ സുഹൃത്താണ് രണ്ടുപേരും, ഒന്നടുത്ത സുഹൃത്താണ്, ഒന്ന് ബന്ധപ്പെടുന്ന ആളാണ്. അത് ഒന്നുമല്ല, പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞപ്പോഴുള്ള കടബാധ്യത, അവർക്ക് സ്വർണം കൊടുത്തപ്പോഴുള്ള കടബാധ്യത, അങ്ങനെ തന്നെ പറയാലോ. ഇപ്പോൾ സ്ത്രീധനത്തിന്റെ പുതിയ വേർഷനായിട്ട് സ്ത്രീധനം നമ്മൾ പണ്ടേ പല ഇതും ആളുകൾ പറയലും പിടിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നൊരു കാര്യമാണ്. നമ്മളതിൽ മുമ്പേ പലരും ഡിസ്കഷനും ഒരുപാട് ഒക്കെ കഴിഞ്ഞു പോയ എല്ലാവരും കേട്ടതും നമ്മളൊക്കെ പറയുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. അതിൽ നിന്ന് ചില ചിന്തകൾ ഇങ്ങനെ പങ്കുവെക്കാന്ന് തോന്നിയത്. ഒന്ന്, നമ്മളിപ്പോൾ പുതിയ തലമുറ, ഞാൻ പറഞ്ഞു വന്നത് സ്റ്റാർട്ടിങ്ങിൽ ഈ രണ്ടാളുകളും, ഒരാൾ പ്രവാസ ലോകത്ത്, നേരത്തെ പറഞ്ഞ രണ്ട് പിതാക്കൾ, ഒരാൾ നാട്ടിൽ സാധാരണ ജോലി എടുക്കുന്ന ഒരാളാണ്, വേറൊരാൾ ഗൾഫിൽ ഒരു 1800 2000-ന്റെ ചോടെ ശമ്പളം വാങ്ങുന്ന ഒരു ഹോട്ടൽ തൊഴിലാളിയാണ്. അപ്പോൾ മക്കൾക്ക് വളരെ കുറഞ്ഞ, ഇപ്പോഴത്തെ സ്വർണത്തിന്റെ ഇതിൽ ആഭരണം വളരെ കുറച്ച് ആഭരണമാണ് കൊടുത്തത്. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ പവൻ കണക്കിൽ നോക്കുമ്പോൾ അതിന്റെ വാല്യൂ കൂടുതൽ തന്നെയാണ്. അപ്പോൾ അതിന്റെ പ്രയാസത്തിലാണ്. ഇനിയിപ്പോൾ ഇത്രയും ലീവ് കഴിഞ്ഞ് വന്ന് ഇനി എത്ര കാലം വന്നിട്ടേ ഉള്ളൂ, ജോലി കയറുന്നതിന്റെ മുമ്പേ ഉള്ള കുറച്ച് ദിവസങ്ങളുണ്ടാവുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ സംസാരിച്ചാണ് അദ്ദേഹത്തിന്റെ ഫീലിങ്ങുകൾ. എത്ര കാലം ഞാൻ ഈ പണിയെടുക്കണം ഈ കടം വീടാൻ വേണ്ടിയിട്ട്. നാട്ടിൽ ജ്വല്ലറിയിലും ആളുകൾക്കൊക്കെ ആയിട്ടുള്ള കടങ്ങളാണ്. വളരെ പ്രയാസം അദ്ദേഹത്തിന്റെ, എന്താ പറയുക, ചോര നീരാക്കിയ ആ ഒരു ക്യാഷ് ഇങ്ങനെ വീടിക്കൊണ്ടേയിരിക്കണം അദ്ദേഹം. നാട്ടിൽ നിന്ന് സംസാരിച്ച ആളും അതേ അവസ്ഥ തന്നെയാണ് പറയുന്നത്. വളരെ പ്രയാസത്തോടു കൂടി കരയുന്ന രീതിയിൽ തന്നെ. കാരണം ഇനി അധ്വാനിക്കുന്ന ഒരു ശമ്പളം കിട്ടുമ്പോൾ ഒരു 1500 റിയാല്, അതിൽ നാട്ടിലേക്ക് ചെലവിനും കഴിച്ച് വലിയൊരു സംഖ്യ എല്ലാ മാസവും ഇതിനു വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ പ്രയാസങ്ങൾ. അപ്പോൾ ഈ ഒരു സംഗതി നമ്മുടെ നാട്ടിലിപ്പോൾ പൊതുവെ പറയും യുവാക്കളൊക്കെ, സംഗതി ശരിയാണ്, വളരെ നന്മകളും കാര്യങ്ങളും കൂട്ടായ്മകളും സംഘടനകളും അതിന്റെയൊക്കെ ആളുകളൊക്കെ ആയിട്ട് നല്ല മെൻറ്റാലിറ്റി നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ യങ് അല്ലെങ്കിൽ ന്യൂജൻ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അവരുടേതായിട്ടുള്ള ചില നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. എങ്കിൽ കൂടി പലരും പലപ്പോഴും കൂട്ടായ്മകളും അവരുടേതായിട്ടുള്ള ഫ്രണ്ട് സർക്കിളൊക്കെ നാട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സാമ്പത്തികമായിട്ട് സ്വരൂപിക്കുക, അതിലൊക്കെ നല്ല അഗ്രസീവും ശ്രദ്ധയുള്ള ആളുകളും ഒക്കെ തന്നെയാണ് ഒരുപാട് ആളുകൾ എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ സംഘടനാ രംഗത്തും മറ്റു രംഗത്തൊക്കെയുള്ള ആളുകൾ. പക്ഷെ നമ്മുടെ നാട്ടില് ഇപ്പൊ ഒരു കല്യാണം കഴിയുമ്പോൾ ഒരു വ്യാപാരത്തോ ഒരു ശതമാനക്കണക്കൊന്നും അങ്ങനെ പറയല്ല, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ടുള്ള ഒരു പറച്ചിലല്ല. എങ്കിൽ കൂടി ഇതിലെ കണക്കുകൾ എന്ന് പറയുമ്പോൾ ഒരു 90% അല്ലെങ്കിൽ ഒരുപാട് ആളുകളൊക്കെ തന്നെ ഒരു സ്വർണം എനിക്ക് ഞാൻ കല്യാണം കഴിക്കുമ്പം ഒരു സ്വർണവും വേണ്ടാന്ന് അവരുടെ പിതാവിനോട്, ഭാര്യയുടെ പിതാവിനോട്, ഭാര്യയാകാൻ പോകുന്ന പെണ്ണിന്റെ പിതാവിനോട് ഒരു സ്വർണവും വേണ്ട എന്ന് പറഞ്ഞ ഒരു സംഗതി അത് ശരിക്കും നടക്കൂലേ നമ്മുടെ നാട്ടില്? കാരണം യുവാക്കളും എല്ലാവരും എല്ലാവരെയും സഹായിക്കാനും അതിനും ഇതിനൊക്കെ ഓടി നടക്കുക അല്ലെങ്കിൽ മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലാണ്. അപ്പൊ ഏറ്റവും വലിയ തൻ്റെ ജീവിതത്തിൽ തന്നെ സഹായിക്കാൻ ഇത്രയും വലിയൊരു അവസരം, തൻ്റെ ഭാര്യ പിതാവിനെ സഹായിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരം എല്ലാവർക്കും ഉണ്ടല്ലോ. കല്യാണം എല്ലാവരും കഴിക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് ഒരു സ്വർണവും വേണ്ട എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? വലിയ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണമെന്നോ വേണ്ടാന്നോ പറയുന്ന പോലെയുള്ള സംഗതിയല്ല. ഒരാളുടെ ഒരു ജീവിതമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ എന്താ പറയാ, ചില ആളുകളൊക്കെ മക്കൾ പെൺകുട്ടികൾക്ക് വേണ്ടി അവരുടെ കല്യാണത്തിന് വേണ്ടി തന്നെ മൊത്തം ജീവിക്കുന്ന ആൾക്കാർ. അങ്ങനെ ഒരു സംഗതിയേ ഇല്ലെങ്കിൽ എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ജീവിച്ചൂടെ? അപ്പൊ പറഞ്ഞു വന്നത്, അങ്ങനെ പറയാൻ നമുക്ക് എന്താണ് യുവാക്കളായ ആളുകൾക്ക് പറ്റൂലേ? ബാക്കി എല്ലാ നന്മയിലും അതിലിതിലൊക്കെ നമ്മൾ ഓടി നടക്കുന്നത് എല്ലാത്തിനും. അപ്പൊ ഒരു വലിയ നന്മ നമ്മുടെ ജീവിതത്തിൽ തന്നെ പിന്നെ അങ്ങനെ ചെയ്തൂടെ, ഒന്നും വേണ്ട എന്ന് പറഞ്ഞൂടെ? ഇപ്പൊ ഒരു 15 ഇപ്പൊ മൊത്തത്തിലൊന്നും ആരും ചോദിച്ചു വാങ്ങലോ അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കലോ അത് ഒരു ഭാഗേ അല്ല, ഇതിന്റെ ഒന്നും ഒരു ഭാഗമല്ല അത്. ചോദിക്കലും പറയലും കാര്യങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടി അത് വേണ്ടാന്ന് തീർത്ത് പറഞ്ഞൂടെ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇപ്പോ ചോദിക്കുകയും പറയുകയൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പെൺകുട്ടിയുടെ പിതാവിനൊന്നും കൊടുത്തിട്ടില്ലേ മോശമല്ലേ എന്നുള്ളതും ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ട്. ഇനിയിപ്പോ കൊടുത്താൽ തന്നെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇവരത് എടുത്ത് പെട്ടെന്ന് ഒറ്റപ്പെട്ട കേസുകൾ അല്ലെങ്കിൽ കുറഞ്ഞ കേസുകളൊക്കെ പിറ്റേന്ന് തന്നെ എടുത്ത് വിൽക്കലൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ നോർമലി ഇവരത് ഉപയോഗിക്കുന്നുമില്ല. ഈ പുതിയാപ്പിള ചെക്കൻ ഒരു പക്ഷെ അത് നോക്കുന്നു, മൈൻഡ് ചെയ്യുന്നു, അതെടുത്ത് വിൽക്കുക, അത് ഉപയോഗിക്കേണ്ട കാര്യം ഉണ്ടാവില്ല, അതിട്ട് ഉപയോഗിക്കുന്നുണ്ടാവില്ല. അവൻ പറയുന്നത് എന്താ വെച്ചാൽ അവനൊരു പോളിസി അവൻ കീപ്പ് ചെയ്യുന്നുണ്ടാവും, അതൊന്നും ഞാൻ നോക്കുന്നതല്ല, അതൊന്നും എനിക്ക് വേണ്ട, അതവിടെ കിടന്നോട്ടെ, അളമാരയിരുന്നോട്ടെ, അല്ലെങ്കിൽ ഞാനത് നോക്കുന്നതല്ല, എനിക്ക് അതിന്റെ കണക്കേ അറിയില്ല എന്നൊക്കെ പറയും ചില ആൾക്കാർ.
അവളെ വാപ്പ കൊടുത്തതല്ല, ഞാനത് നോക്കുന്നതല്ല, എനിക്ക് അതിന്റെ കണക്കേ അറിയില്ലാന്ന്. എന്നിട്ട് വെറുതെ അവിടെ വെക്കുകയാണ്. പക്ഷെ സത്യത്തിൽ ഒരു പക്ഷെ എടുക്കാതെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ചിലപ്പോൾ ഇവരെ വീടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വിൽക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. പക്ഷെ സത്യത്തിൽ ആ ഒരു പിതാവ് കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം തൊട്ട് നെട്ടോട്ട് ഓടുകയാണ് അതിന്റെ കടം വീടാൻ. എങ്കിൽ ആദ്യം അത് വാങ്ങി പിന്നീട് അതൊരു ഒരു മാസം കഴിഞ്ഞിട്ട് അവിടെ അവളെ വീട്ടിലേക്ക് പോകുമ്പോൾ ഉപ്പ അത് വേണ്ടെങ്കിൽ തിരിച്ചെടുത്തോളൂ സന്തോഷപൂർവ്വം കൊടുക്കുമ്പോഴുള്ളൊരു റേഞ്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. വേറെ എന്ത് ചാരിറ്റി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവന് അത് മതിയല്ലോ. നമ്മുടെ ഏത് പിതാവും പിന്നെ ഒരു ഏവറേജിൽ ഇപ്പൊ വലിയ പൈസക്കാരൊക്കെ ഇത് കൊടുക്കാൻ കാത്തുക്കുന്നോലുണ്ടാവും, പൈസ എന്താക്കണം അറിയാതെ ആകെ ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവരെ കേസല്ലത്. അവർക്ക് എന്തായിരുന്നാലും പരമാവധി കൊടുക്കലും അതൊക്കെ തന്നെ അതിന് വേറൊരു ലെവലാണത്. അതേപോലെ തന്നെ ചോദിച്ച് കണക്ക് പറഞ്ഞ് വാങ്ങലിപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. മതി എന്ന കാരണവന്മാരൊക്കെ പോയിട്ട് കറക്റ്റ് കണക്ക് പറഞ്ഞ് വാങ്ങൽ ഉണ്ടോയെന്ന് അറിയില്ല, അത് വേറൊരു റേഞ്ചാണ്. അതല്ലാതെ ഒരു സാധാരണ റേഞ്ച്, നാട്ടിൽ നടക്കുന്ന ഒരു റേഞ്ച്, അതിലെല്ലാവരും ഉൾപ്പെടും. അതിൽ ഈ വളരെ സജീവമായിട്ട് സംഘടനാ രംഗത്തൊക്കെ ഉള്ള ആളുകൾ അടുത്ത കാലത്തായിട്ട് പല അനുഭവങ്ങളും, അദ്ദേഹം പിയാപ്പിള ഇന്ന സംഘടനേന്റെ അല്ലെങ്കിൽ ഇന്ന ഓർഗനൈസേഷന്റെ ഇന്ന ആളാണ് അല്ലെങ്കിൽ ഭയങ്കര ആളാണ് അങ്ങനെയുള്ള ആളാണ് എന്നൊക്കെ പറയുമ്പോഴും ഇദ്ദേഹം നമ്മൾ ആ ഒരു 15 പവന് കൊടുത്തിട്ടുണ്ട്, അത് ചോദിച്ചിട്ടൊന്നുമല്ല. അത് ഇവർക്ക് ഇത്രയും രംഗത്തുള്ള ആളുകളും ഇനിയിപ്പോൾ രംഗത്തില്ലാത്ത ആളുകളൊക്കെയാണ് അത് വേണ്ടാന്ന് കറക്റ്റായിട്ട് പറഞ്ഞൂടെ എന്നുള്ള എന്തൊരു സുഖം ഉണ്ടാവും, വലിയൊരു ആശ്വാസമല്ലേ അത്. ഈ പൈസ ഉള്ള ആളുകളും പറയാ, അങ്ങനെ ഒരു സിസ്റ്റം ആവുമല്ലോ. ഈ പൈസ ഉള്ള ആളുകൾക്ക് ഒരു പക്ഷെ അത് കൊടുക്കൽ രക്ഷിതാവിനും വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, വാങ്ങലും കൊടുക്കലും ഒന്നും ഒരു പാടുണ്ടാവില്ല. പക്ഷെ അവരും അത് പറയാ ഒന്നും വേണ്ടാന്നൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം, എന്നിട്ട് അത് മൊത്തത്തിലൊരു സിസ്റ്റമായിട്ട് വരിക. അങ്ങനെ ഒരു സംഗതിയിലേക്ക് യുവാക്കൾ തന്നെ ഇപ്പോൾ ഇതേ ആളുകൾ തന്നെ ഈ അങ്ങനെ വാങ്ങുന്ന ചോദിക്കാൻ പറയുകയൊന്നും ചെയ്യാതെ വാങ്ങുന്നതെന്നല്ല, അവർക്ക് കൊടുത്തോട്ടെന്ന് വെച്ചൊരു ന്യൂട്രൽ അത് മൈൻഡ് ചെയ്യാതെ അവനെ എടുക്കുന്നില്ല, വിൽക്കുന്നില്ല, ചോദിക്കുന്നില്ല, എല്ലാം ശരിയാ. എങ്കിൽ കൂടി ഒരു 10 പവനെങ്കിലും ഇല്ലാതെ, ഇപ്പോഴത്തെ 10 പവന്റെ വില അറിയാലോ, ഒരു സാധാരണ ഒരു ഉപ്പാക്ക് ഒരു കഷ്ടപ്പാടാവാൻ ആ 10 പവന്റെ പൈസ മതി. അത് വേണ്ടാന്ന് പറ. വേറെ ഒരു ചാരിറ്റിയും വാട്സപ്പും ചാരിറ്റിയും ഓർഗനൈസേഷനും ഒന്നും വേണ്ട. ആ ഒരു കാര്യം ഏറ്റവും മിനിമം ലെവലിൽ യുവാക്കൾക്ക് ചെയ്താൽ എന്താ ഒരു കുഴപ്പം? എന്താ ഈ പൈസ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പലരും എടുക്കുന്ന പോലുമില്ല. ഏതെങ്കിലും കാലത്ത് ഇപ്പൊ എന്താ ടൈറ്റ് ഉണ്ടാകുമ്പോ എടുത്താലായി. അത് വെറുതെ ആഭരണം ചിലപ്പോ അവർ അണിയുന്നുണ്ടാവില്ല, ഓരോരോരോ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഒരാവശ്യമില്ലാത്ത ഒരു സംഗതി, ഒരാളുടെ ജീവൻ അല്ലെങ്കിൽ ഒരാൾക്കൊരു സൗകര്യം നമുക്ക് കൊടുത്തൂടെ? യുവാക്കളായ ആളുകളൊന്ന് ശ്രദ്ധിച്ചൊരു ക്യാമ്പയിനായിട്ട് വേണ്ടാന്ന് പറയാൻ രംഗത്തേക്ക് വരിക. വേണ്ട, ഒന്നും വേണ്ടാന്ന് പ്രത്യേകമായിട്ട് പറയണം. ഇപ്പൊ അഥവാ അവർക്ക് ആഭരണം വേറെ സ്വർണ്ണം അല്ലാത്ത മറ്റാഭരണങ്ങൾ അതിന് പെൺകുട്ടികളും തയ്യാറാവുക.
ആ നിലയിലുള്ള ഒരു സിസ്റ്റവും സംവിധാനവും വന്നാൽ നിങ്ങൾ ഈ പിന്നെ ചെറിയ പൈസ ആണ്, നമ്മളെ സത്യത്തിലൊരു ശ്രദ്ധക്കുറവ് ആണെന്ന് തോന്നുന്നു. ചെറിയ ഒരു 10 പവനോ 15 പവനോ ആണെങ്കിൽ ആ പിതാവ് എത്ര സന്തോഷത്തിൽ നിങ്ങളെ കൂടെ പിയാപ്പിള എന്ന് വിളിക്കും, സൽക്കാരത്തിന് വിളിച്ച് നിങ്ങളെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് വരുന്ന എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്വകാര്യമായിട്ട് അതൊന്ന് മടക്കി കൊടുത്തോക്ക്. അദ്ദേഹത്തിന് ഒരു വലിയ ആശ്വാസമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നാട്ടിൽ വളരെ വ്യാപകമായിട്ട് 90% ആളുകളും അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീധനായിട്ട് ചോദിച്ച് വാങ്ങുന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. സ്ത്രീധനത്തിനെതിരെയൊക്കെ നല്ല കാഴ്ചപ്പാടുള്ള ആളുകൾ സ്ത്രീധനം ചോദിച്ച് വാങ്ങുന്നില്ല, ആളെ വിടുന്നില്ല, അങ്ങനെയുള്ള സംഗതികൾ പണ്ടത്തെ സിസ്റ്റവും കാര്യമൊന്നുമില്ല. എങ്കിൽ കൂടി ഒരു കുറച്ചെന്തെങ്കിലും ഇപ്പൊ എല്ലാവരും ഒരു 90% ആളുകളും എന്തെങ്കിലും കൊടുക്കുന്നില്ലേ ഒരു പവന്? ഇപ്പൊ ഏതൊരു കല്യാണമുള്ള പിതാവിനോടും എന്ത് സംഘടനേന്റെ എന്തിന്റെ ആൾക്കാരും നിങ്ങൾ ചോദിച്ചു നോക്കൂ, 10ഓ 15ഓ പവൻ ഉണ്ടാവും. വളരെ ഒറ്റപ്പെട്ട കേസുകൾ ഉണ്ടാവില്ല എന്നല്ല കേട്ടോ, എല്ലാത്തിലും എല്ലാ വശങ്ങളും ഉണ്ടാവും. ഒറ്റപ്പെട്ട കേസുകൾ ഒന്നുമില്ലാത്തത് ഉണ്ടായേക്കാം, അൽഹംദുലില്ലാ നല്ല കാര്യം തന്നെ. പക്ഷേ ഒരു 90% മേലെ അവർ കൊടുക്കുന്നുണ്ട്. ഇവര് വാങ്ങുന്നെന്ന് പറയുന്നില്ല, അവരിങ്ങനെ അവൾ അണിയെ അളമാറയിൽ വെക്കൊക്കെ. ഇൻ പ്രാക്ടീസ് തത്വത്തിൽ സംഭവിക്കുന്നത് ഒരു പിതാവ് കണ്ണീര് കുടിക്കുന്നുണ്ട് ഇവിടെ. ഓരോ ഞാൻ അടക്കമുള്ള ഓരോ യുവാക്കളും അത് ആലോചിച്ചിട്ട് ശക്തമായ ഒരു ഇടപെടൽ. അത് പോരെ ചാരിറ്റി, ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറയാ, ഒരു സ്വർണവും വേണ്ട എന്ന് പറഞ്ഞാൽ അതിലും വലിയ മനോഹരമായ ഒരവസ്ഥ പിന്നെ വേറൊരു ചാരിറ്റിയും ചെയ്യണ്ട. ഏറ്റവും വലിയ ചാരിറ്റി ചെയ്ത് കഴിഞ്ഞ അയാള്. പക്ഷേ കൂടുതലാളും വീണ്ടും പറയാം, പല രംഗത്തും പലതിലും പലതിന്റെയും പല ആളുകളും പലരും തന്നെ ഇത് ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.